കൊറോണ സമയത്താ അതെ കൊറോണ സമയത്താ ഫുഡിൻ്റെ പണി ആരംഭിച്ചു. അതേ നമ്മളൊരു പത്ത് പതിമൂന്ന് ബൈക്കിൽ കൊണ്ടുവന്നാ തുടങ്ങിയ പണി. ഞാനും മോനും കൂടെ വന്നു തുടങ്ങി. പിന്നെ അത് കുറച്ച് മാറ്റം വരുത്തി ഇപ്പം അമ്പത് അതിൽ കൂടുതലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് വാഴയില, ചമ്മന്തി, കപ്പ, അച്ചാറ്, മീൻ പൊരിച്ചത്, ഇത് നാല് ഐറ്റം ഇതിനകത്തുണ്ട്. അതും ഞാൻ വാഴയില പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആ വാഴയില കിട്ടാൻ വരെ ഉണക്കുന്ന സമയത്ത് പാടാ. എന്നിട്ട് നമ്മൾ അതെല്ലാം വെട്ടി വൃത്തിയാക്കി പൊതിഞ്ഞ് വെക്കുന്നതാണ്. പിന്നെ മീൻകറി, ഇന്ന് സാമ്പാറിൽ ഇന്ന് രസോ പുളിശ്ശേരി, ഈ മൂന്ന് ഇത് മീൻകറി, ഇന്ന് സാമ്പാറിൽ ഇന്ന് രസ പുളിശ്ശേരി, ഈ മൂന്ന് ഐറ്റം ഇതിനകത്തുണ്ട്. ചിലപ്പോൾ അച്ചാറാണ്, ഓരോ ദിവസം ഓരോന്ന്. വണ്ടി ഒരു പത്തൊമ്പത് വണ്ടി കൂടുതൽ എനിക്കുണ്ടായിരുന്നു. എൻ്റെ ബസ്സിൻ്റെ ഒരു മാധവ എന്ന രണ്ട് വൈറ്റ് വേണമെന്നും പറയുണ്ടായിരുന്നു, രണ്ടും കൂടെ വണ്ടിയൊക്കെ കിടക്കുന്ന സമയത്ത് ഭയങ്കര നഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് ഇരുപത് ലക്ഷം രൂപയ്ക്ക് എടുത്ത വണ്ടിയൊക്കെ പത്ത് ലക്ഷം രൂപയ്ക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. എനിക്ക് മാത്രമല്ല, ബസ് വെച്ച് നടത്തിയവർക്കെല്ലാം. പിന്നെ അതിൽ നിന്ന് ഇപ്പം കുറച്ച് മാറ്റമുണ്ട്. കൊറോണ കഴിഞ്ഞ എല്ലാവരും ഞാൻ വണ്ടി കൊടുത്ത് എനിക്ക് ഒരു ഒരു വണ്ടിയുള്ളൂ. അത് ഞാൻ പ്രോഗ്രാം ഓട്ടത്തിന് വാടകയ്ക്ക് കൊടുത്തിരിക്കും, ബാക്കിയെല്ലാം കൊടുത്തിട്ടായി തുടങ്ങിയത്. ഒരു ചുമ്മാ ഒരു ബസ് കിടന്നാലും അതിൻ്റെ ടാക്സും ഇൻഷുറൻസും എന്തായാലും ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ദിവസം പ്രതിദിനം എന്തായാലും ഒരു ബസ്സിന് വേണം. അതിപ്പം സി സിയിലൊക്കെ ഉള്ളതാണെങ്കിൽ അതിൽ കൂടും. ചുമ്മാതെ കിടന്നാൽ ഈ വണ്ടി വെറുതെ നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെ ഒതുക്കിയിട്ടാലും ഇൻഷുറൻസും ടാക്സിനും വേണ്ടി തന്നെ ഒരു ആയിരം രൂപ പുറത്ത് ദിവസം മാറ്റണം ഈ ബസ്. ഈ പരിപാടി ഞാൻ നോക്കിയിട്ട് എന്തുകൊണ്ട് ഗുണം, ആർക്കും ടാക്സും ഇൻഷുറൻസും ഉണ്ട്. ദൈവം സഹായിച്ച് ഒരു പത്തായിരം രൂപ വീട്ടിൽ കൊണ്ടുപോകാം, എങ്ങനെയാലും ഒരു എണ്ണൂറ് രൂപ കിട്ടും, സുഖജീവിതം, കുഴപ്പമില്ല. എന്ന് വണ്ടി ഇടിക്കുമെന്നും പേടിക്കണ്ട, ഇങ്ങോട്ടാരും വന്ന് ഇടിക്കരുത്. അത്യാവശ്യം ഫുഡ് നല്ലോണം കൊടുക്കുക, അതുകൊണ്ട് ദൈവം സഹായിച്ച് കുഴപ്പമില്ല. നമ്മൾ നൂറ് ശ- അത് നമ്മൾ മേടിക്കുന്ന അരിയായാലും എന്തോന്നായാലും നമ്മൾ ഈ സത്യത്തിൽ ഓരോരുത്തരും അരി മേടിച്ചിട്ട് ഞാൻ ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും കഴുകി വെള്ളത്തിട്ടിട്ടാ നല്ല രീതി വെള്ളം നല്ല കഴിവിട്ടാ ഞാൻ അരി ഇട്ടെങ്കിൽ, അല്ലാതെ ഒരുമാതിരി കഞ്ഞിപ്പാട പോലെയൊക്കെ ആയിപ്പോകും. അത് അത്രയും വൃത്തിയായിട്ട് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും കൊടുക്കുന്ന ഫുഡ് നല്ലോണം കൊടുക്കുക, അതാണ് നമ്മളെ ആഗ്രഹം. ഒരാൾ എഴുപത് രൂപ വന്നപ്പോൾ ഈ ഒരു ഫുഡിന് ഇപ്പോൾ എൺപത് രൂപയ്ക്കാണ് സാധാ ഊണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മൾ മീൻ പൊരിച്ചതും വാഴയിലെ പൊതുങ്ങി എഴുപത് രൂപയ്ക്ക് ഇത്രയും കൊടുത്തുകൊണ്ടിരിക്കും. ആ നമ്മൾ അമ്പലത്തിൽ അന്നാനുണ്ട് പോയില്ലേ, പോത്തങ്കാല് ഇങ്ങോട്ട് അന്നാനം തുടങ്ങി. അവർ ഇരുപത് ഇങ്ങനെ തുടങ്ങി.
അവരെല്ലാം കൊടിയേറുന്നത്.
ഇന്ന് കയറി. ആ എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ നാളെ ഊണ് മേടിക്കായിരുന്നു നിങ്ങളല്ലേ. ഒന്നുകൊണ്ട് എന്ത് വളയെ അത് കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. ഈ കാണുമ്പോൾ വിഷമമുള്ളവർ നമ്മളെ എന്തായാലും കണ്ട് സഹായിക്കത്തൊന്നുമില്ലല്ലോ, ഇല്ല. അപ്പൊ ആ നീ ഇത് വെച്ചു അന്ന് ഞാൻ ഈ ജോലിയോട് നല്ല ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നു, ഇപ്പോഴും വന്ന് നിൽക്കും. അവന്മാർ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇന്നോവയിലും അല്ലെങ്കിൽ വലിയ വലിയ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഞാൻ അവരെ കൈ കാണിക്കും, അവരെ കൈ കാണിക്കും. എനിക്ക് വിഷമമൊന്നുമില്ല. ചില സമയത്തെങ്കിലും മനുഷ്യൻ ചെറിയൊരു വിഷമം വരും. ആ ഇപ്പം നമ്മളും ഭയങ്കര തെറ്റപ്പ് ഇളന്ന അല്ലേ എന്നൊക്കെ നോക്കും. ഒരു കാര്യമില്ല. ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയ സുഖം ഇതാ ജീവിതം. ഇപ്പം ജോലി ചെയ്യുക, കൊടുക്കണം നല്ലോണം കൊടുക്കുക, നല്ല ഫുഡ്. നമ്മളെ തിരക്കിയൊക്കെ ആൾക്കാർ ദൂരെ നിന്നൊക്കെ വന്ന് നമ്മളൊന്ന് ഫുഡ് മേടിക്കുന്നുണ്ട്.
എല്ലാവരും നശിച്ചിരുന്നു. അവരെയും കാര്യം കട്ടപ്പോയാലും എന്റെയും കാര്യം കട്ടപ്പോയായിരുന്നു. പിന്നെ അത്രയും സാധനങ്ങൾ നമുക്കും അതൊരു വരുമാനമായിരുന്നു. ഇതെല്ലാം ഒരു സമയത്ത് നിലച്ചു പോയില്ലേ? അന്നേരം പല ചിന്തകളും മനസ്സിൽ വരും. ചിലപ്പം അതിനകത്ത് ആത്മഹത്യ എത്ര പേരുണ്ടെന്ന്, ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ കടങ്ങളൊക്കെ മേടിച്ച് ഒത്തിരി പേരുണ്ട്. ബസ് വെച്ച് നടത്തുന്നവർ ഏതാണ്ട് എൺപത് ശതമാനവും പലിശയ്ക്ക് പൈസ എടുത്ത പ്രസ്ഥാനം ചെയ്യുന്നത്. ചിലപ്പോൾ എല്ലാ മാസവും ടാക്സ് അടയ്ക്കാൻ കൈ പൈസ നടത്തുന്നത്. ഒരു വർഷം തികയുമ്പം അതിന് ഇൻഷുറൻസും ടാക്സും പെയിന്റ് എല്ലാം വരുമ്പോൾ ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപ ആ വണ്ടിക്കല്ലോ. അത് താങ്ങാൻ പറ്റുന്നവരെ നടത്താൻ പറ്റും. പിന്നെ ഇതൊരു ഒരു മോഹമാണ്. ഒരു ബസ് നമ്മൾ ഡ്രൈവറായി അല്ലെങ്കിൽ ക്ലീനർ പണിയുന്ന ഡ്രൈവറായി ഒരു വണ്ടി മേടിക്കുക എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമാണ്. അത് എല്ലാവരും മനസ്സിൽ കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് ഞാൻ മുതലാളിയായി. അങ്ങനെ വന്ന് ഈ പരിപാടി ഇപ്പം ഇവിടെ സന്തോഷമേ ഉള്ളൂ. ഈ പുകയും കൊള്ളാനാണെങ്കിൽ അങ്ങനെ.